അങ്ങനെ ബദറിൽ ശക്തമായ യുദ്ധം ഇന്നലെ നടന്നിരിക്കുകയാണ്. നടന്നു എന്ന് മാത്രമല്ല, കൂട്ടപ്പടയായി എന്ന് മുമ്പ് പറഞ്ഞിരുന്നു. ഏതായാലും ശക്തമായ പട നടന്ന് യുദ്ധക്കളമൊക്കെ ശാന്തമായി. മരിച്ചതായിരിക്കുന്ന പതിനാല് സഹാബികൾ, ഷഹീദായ പതിനാല് ആളുകളെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും മറവ് ചെയ്തു. ഇനി മക്ക കുഫാറുകളെ എന്താണ് ചെയ്തത്? അവരെ കലീബ് എന്ന് പറയുന്ന പൊട്ടക്കിണറ്റിൽ ഹബീബായ നബി തങ്ങളും സഹാബത്തും ഹബീബായ നബി തങ്ങളുടെ ഓർഡർ പ്രകാരം സഹാബത്തെ അതാ അവരെയൊക്കെ വലിച്ചു കൊടുന്ന കലീബ് എന്ന് പറയുന്ന കിണറ്റിലിട്ടു, അങ്ങനെ മൂടി. ഹബീബായ നബി ചോദിച്ചു, ഇപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, എങ്ങനെയാണ് ഈ ചത്ത ശവങ്ങൾ കേൾക്കുമോ? ഉടനെ തന്നെ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഉമറേ, നീ കേൾക്കുന്നതിനേക്കാൾ ജീവിച്ചിരിക്കുന്നവർ കേൾക്കുന്നതിനേക്കാൾ അവർ കേൾക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് മറുപടി പറയാൻ കഴിയില്ല. ഏതായാലും ബാക്കിയുള്ള ആളുകളൊക്കെ എഴുപതോളം ആളുകൾ തടവിൽ പിടിക്കപ്പെട്ടു. എഴുപതോളം ആളുകൾ അവർ ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ള ആളുകളൊക്കെ മക്കയിലേക്ക് അതാ ഓടടാ ഓട്ടം. രംഗം മഹാകവി മൊയിൻകുട്ടി വൈദ്യർ വിവരിക്കുന്നു. കെട്ടി ഹംസ മട്ടില്ലാം വേർപെട്ട് ചിറയാൽ അപ്പൽ കേടർ ശേഷം ഓടി മക്കം കൂടുവാൻ മുറയാൽ ഒട്ടകങ്ങൾ കെട്ട് മാലം പട്ട് തൂകിലാൽ മറ്റും ഒക്കെ വിട്ട് ദുഃഖം മുറ്റി തിക്കിടും ഇകലാൽ. ഇകലും നിടറിക്കൊണ്ടുളരും സമയത്തിൽ എതിർമ കതിർമ വിട്ടകമിൽ ഹഷിയത്തിൽ പകലോ ലൈലോ എണ്ടുസലും പടിയെത്തി പലകൾ സജറിലും കുശികൾ കിരിയത്തിൽ റിടും പുകയാൽ അവർ കൂറിടും ദുനിയാൽ വിളി തേറിടും മൊഴിയാൽ ചിലർ മാറിടും മൊഴിയാൽ ഓട്ടമിട്ട് ചൊൽവതങ്ങൾ നാട്ടിലെത്തുമോ ലാത്താഹുബുലുൽ അലയങ്ങൾ തമ്പുരാർകളെ. ലാത്തനെയും മുസ്സനെയും ബില്ലാലൊക്കെ വിളിച്ച് ബാക്കി കിട്ടിയ തടിയും കിട്ടിയത് ലാഭം എന്നുള്ള നിലക്ക് യുദ്ധം കഴിഞ്ഞിട്ട് ഓലൊരു പോക്ക് പോയിട്ടുണ്ട് മക്കത്തേക്ക്. ഏതായാലും മക്കത്ത് പോയിട്ട് ഓല് അവിടെ മിണ്ടാതിരിക്കല്ല കേട്ടോ, അടുത്ത യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നതിന് പ്രതികാരം ചോദിക്കാൻ വേണ്ടി. ഏതായാലും ഓലൊക്കെ മക്കത്തേക്ക് പോയി കിട്ടിയത് വലിച്ച് ബാക്കിയുള്ളതൊക്കെ ഇട്ട് എന്തായി, യുദ്ധത്തിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ യുദ്ധം കഴിഞ്ഞ് മക്കത്തേക്ക് തിരിച്ചു പോയി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും യുദ്ധത്തിൽ തടവിൽ പിടിക്കപ്പെട്ടവരെയൊക്കെ വിട്ടയച്ചു, ഫിദിയ കൊടുത്ത് വിട്ടയച്ചു. ഏതായാലും ഇങ്ങനെ യുദ്ധമൊക്കെ പടക്കളൊക്കെ ശാന്തായെങ്കിലും ആർക്കും നബിക്കും സഹാബത്തിനും ഒരു പ്രശ്നം. എന്താ സംഭവം? അല്ല, എവിടെ പിന്നെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഏറ്റവും ഇഷ്ട പിന്നെ ബദ്ധവൈരിയായിരിക്കുന്ന അബൂജാഹിലെവിടെ? എല്ലാ ആൾക്കാരെയും മക്ക കുഫാറുകളൊക്കെ കലീബ് എന്ന് പറഞ്ഞ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചിട്ടു. പക്ഷേ അബൂജാഹിലിനെ കാണാനില്ല. അബൂജഹൽ എവിടെ പോയി? ആ സമയത്താണ് മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനേ ഓനെന്ന് തപ്പട്ടെ, അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഓൻ എവിടെയാണ്, യുദ്ധക്കളത്തിൽ മരിച്ചിക്കാണോ അതോ കഴിച്ചിലേക്കാണോ എന്നറിയട്ടെ. അങ്ങനെ മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു അക്കുനുക്കുൽ പർവ്വതം, ഈ ബദർ നടക്കണ പർവ്വതത്തിൻ്റെ പേരാണത്. അപ്പോൾ അക്കുനുക്കുൽ പർവ്വതത്തിൻ്റെ ബദറിൻ്റെ ചെരുവിൽ മൊത്തം കുറ്റിക്കാട്ടിൽ കൂടെയൊക്കെ പോയി ഇങ്ങനെ നോക്കുകയാണ്. ആര്? മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു. ആ സമയത്താണ് ചുറ്റി ജഹലുടെ മോട്ടും സുറിനാലത് നീട്ടും പെറ്റ പുലി പോൽ ചാട്ടും പെരിയ ഗളബും കൂട്ടും കൂട്ടും ഇടയിലെറും ഹിനാലെ കുത്ത് നിന്നയാ പുറമിനാലെ കൂട്ടി ജഹ്ലിൻ സദർ തന്നിലെ കൊണ്ട് വീണ ബുജാഹിൽ കുത്തിയത് മീക്കായിൽ. അപ്പോൾ ബദർ യുദ്ധത്തിൽ മലക്കുകൾ ഇറങ്ങി എന്ന് പറഞ്ഞല്ലോ. ഈ മലക്കുകൾ ഇറങ്ങിയിട്ട് മഹാനായ മീക്കായിൽ അലി ഇസ്ലാമിൻ്റെ ഒരു കുത്തിട്ടിക്കണമായിരിക്കേ അബൂജഹലിന്. അത് ആരും അറിഞ്ഞിട്ടില്ല. മഹാനായ മീക്കായിൽ അലി ഇസ്ലാമിൻ്റെ നെഞ്ഞത്തൊക്കെ ഒരു കുത്താണ്ട് കിട്ടിയിട്ട് ആ കുത്ത് കിട്ടിയ ഊക്കേട്ട് തെറിച്ച് വീണതാണ്. അങ്ങനെ പക്കുരുക്കിൽ പർവ്വതത്തിൻ്റെ ഒരു കുറ്റിക്കാട്ടിൽ അബൂജഹൽ ഇങ്ങനെ മലച്ചട്ടി കിടക്കുന്നുണ്ട്. കുത്ത് കിട്ടി ആരെന്നാ കുത്ത് കിട്ടിക്കണ നല്ല ആളായിരുന്നല്ലേ. അപ്പോൾ പിന്നെ നീച്ചാൻ പറ്റാതെ അവിടെ കിടക്കുക, ജീവൻ പോയിട്ടില്ല, കുത്ത് കിട്ടി അന്തല്ലാതെ കിടക്കുകയാണ്. അങ്ങനെ മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു തആല ചെന്ന് നോക്കുമ്പോൾ അബൂജഹൽ പർവ്വതത്തിൻ്റെ അക്കുനുക്കൽ പർവ്വതത്തിൻ്റെ ചെരുവിൽ ഒരു കുറ്റിക്കാട്ടിലിങ്ങനെ മലച്ചെട്ടി കിടക്കുന്നുണ്ട്. കണ്ണും തുറന്നിട്ടാണ് കിടക്കണത്. മീക്കാലിൻ്റെ കുത്ത് കിട്ടിയിട്ട് അവിടെ വീണടന്നതാണ്. അങ്ങനെ ചെന്ന് മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ചെന്ന് അബൂജാഹിലിൻ്റെ നെഞ്ഞത്തവിടെ കയറിയിരുന്ന്, വെറുതെ കയറി നിൽക്കല്ല, മുമ്പ് കുറേ കുണ്ടാൻ വേണ്ടിയൊക്കെ ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹുവിനെ അബൂജഹൽ പരിഹസിച്ചിട്ട് വില്ലനായി നടക്കുന്ന സമയത്ത് പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, വിശദീകരിക്കാൻ സമയമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ഏതായാലും തെരഞ്ഞു ചെന്നപ്പോൾ മൂപ്പര് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം നെഞ്ഞത്തവിടെ കയറിയിരുന്നു. കയറിയിരുന്നിട്ട് എന്താണ് ചോദിക്കുന്നത്? സുബ്ഹാന ജല്ല വഅല. അബൂജഹൽ, ഹലോ, ആരപ്പൻ്റെ മേലെ കയറിയിരിക്കണ? ഇബ്നു മസൂദ് അല്ലേ ചോദിച്ചു. ആറ് ഞാൻ തന്നെയാണ്. അല്ല, എന്താ ഇപ്പോൾ കുറച്ച് സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ടാവെന്ന് പറഞ്ഞു തരുമോന്ന് ചോദിച്ചു. എന്താണ് ചോദിച്ചു. ഈ ബദർ യുദ്ധം നടക്കണ സമയത്ത് അവിടെ കുറച്ച് ആൾക്കാർ പുതിയതായിട്ട് കണ്ടു, അത് ആരാണെന്ന് ചോദിച്ചു. അപ്പം മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അതേ, അള്ളാഹിൻ്റെ റസൂല് സഹാബത്തിനെ ഇജ്ജ് കളവാക്കല്ലേ ചെയ്ത് ഖുർആനിനൊക്കെ. അപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളെ ഇറക്കി ബദറിൽ. ബദറിൽ മലക്കുകളെ ഇറക്കിയെന്ന് മാത്രമല്ല, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സഹായം നൽകി. അങ്ങനെ സഹായം നൽകാൻ വേണ്ടി സഹായം നൽകിയെന്ന് മാത്രമല്ല, ബദറിൽ മലക്കുകളെ ഇറക്കി അള്ളാഹു സഹായിച്ചു. അതാണ് ആ കണ്ടത് എന്ന് പറഞ്ഞു. ആ കുറച്ച് സമാധാനമായി. അപ്പം അബൂജഹൽ പറഞ്ഞിട്ട് സമാധാനമായി. കാരണം എന്നാൽ നിങ്ങൾ നിങ്ങൾ എന്നോട് ഞങ്ങളോട് യുദ്ധം ചെയ്തിട്ട് ജയിച്ചിട്ടില്ലല്ലോ, മലക്കുകൾ ഇറങ്ങിയിട്ടല്ലേ നിങ്ങൾ ജയിച്ചത്, അതൊരു ജയല്ല. അപ്പൊ ഒരു കാര്യം ചെയ്യുന്ന ഒരു കാര്യം ചെയ്യ, ആനേ അതുവാക്കൾ കരശം റസ അറുത്ത് ഇബ്നു മസൂദെടുത്തറംസ ചേന്ന കളമ്പിട്ടങ്ങവർ നടന്താറ് സിംഹർ നബിയാരെ തീരുമുൻപന്താറ്. അപ്പോൾ അബൂജഹൽ നെഞ്ഞത്ത് കയറിയിരിക്കുകയാണ് ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു. ഒരു കാര്യം ചെയ്യ്, ഏതായാലും യുദ്ധം ജയിച്ചത് ഞാൻ തന്നെയാണ്. അപ്പോൾ കാരണം നിങ്ങൾ മലക്കളിറങ്ങിയിട്ടല്ലേ യുദ്ധം നടത്തിയത്, ജയിച്ചത്, അതൊരു ജയല്ലാറും. ഒരു കാര്യം ചെയ്യുക, മുഹമ്മദ് ഏതായാലും ഇപ്പം എന്നെ ഇപ്പം ശരിയാക്കുമെന്ന് ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ വാളിതാ അപ്പുറത്ത് കിടക്കണം, ആ വാൾ എൻ്റെ വാളിട്ടത് എൻ്റെ കൊത്ത് മുറിച്ചാൽ മുറിയില്ല, എൻ്റെ എൻ്റെ നല്ല സൂപ്പർ വാളുണ്ട് അവിടെ, ആ വാളെടുത്തിട്ട് മുറിച്ചാൻ പറഞ്ഞു. അങ്ങനെ വിളത്തിലെൻ്റെ കള്ളം കിളറ്റമായും ഉയർ തൊളറ്റമായ നിലയിൽ തൊളറ്റമായ തലമിൽ നീട്ടിപ്പിടിത്ത് സൈഫ് ഓട്ടി തറുത്തിടുക കൂട്ടിക്കോ സത്തുവരമേ. അപ്പോൾ അബൂജഹൽ പറയണ ഇബ്നു മസൂദിനോട്, ഒരു കാര്യം ചെയ്യും, അപ്പം എന്നെ കൊല്ലാൻ പോവല്ലേ, ഒന്നോ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കഴുത്തൊന്ന് നീട്ടി പിടിച്ചിട്ട്, കുറച്ചും കൂടി വലുതായിക്കോട്ടെ എൻ്റെ കഴുത്ത് തല, അപ്പോൾ അതിന് നീട്ടി പിടിച്ചിട്ട് അറുക്കൊണ്ട് പോകണം. അങ്ങനെ മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു അബൂജഹലിൻ്റെ വസിയത്ത് പ്രകാരം തന്നെ കൗത്തൊക്കെ നീട്ടി പിടിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ എൻ്റെ കൗത്ത് കണ്ടിട്ട് മുഹമ്മദ് പേടിച്ചട്ടെ, എൻ്റെ തല കണ്ടിട്ട് മുഹമ്മദ് പേടിച്ചിട്ട് അതിനാണിത് പറഞ്ഞത്. അങ്ങനെ ചുരുക്കി പറഞ്ഞ അബൂജഹലിൻ്റെ തലയറുത്തുകൊണ്ട് അതാ മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു ഇലാ ഹദറത്തി റസൂലില്ലാ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദറത്തിൽ അതാ വന്നു എന്ന് മാത്രമല്ല, ചേന കളമ്പിട്ടങ്ങവർ നടന്താറ് സിംഹർ നബിയാര് തിരുമുൻപന്താർ ജ്ഞാന കരുവിൽ വിരുത്തി സദാ നബിയെ ജഹിർ തൻ്റെ സമാധാ.
അങ്ങനെ അബൂജഹൽ അവിടുന്ന് വിവരിച്ച പറഞ്ഞ കാര്യങ്ങളൊക്കെ അതൊക്കെ മുഹമ്മദിനോട് പറയണമെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ സംഭവങ്ങളൊക്കെ കറക്റ്റായിട്ട് നബിനോട് പറഞ്ഞു. അങ്ങനെ മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അബൂജഹലിന്റെ തലയുമായി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലെത്തി എന്ന് മാത്രമല്ല, അങ്ങനെ എന്ത് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? അങ്ങനെ കലീബിലിട്ട് മൂടിയെന്ന് പറഞ്ഞെല്ലാം ഏഹ് അതവിടെ പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ബദർ യുദ്ധം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബദറിന് പ്രതികാരം ചോദിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെ വരുന്നുണ്ട്? അബൂ സുഫിയാനും സംഘവും ഇൻഷാ അല്ലാഹ് പിറ്റേത്തെ കൊല്ലം വരുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം.